പാലാ ഭരണങ്ങാനം ടൗണിനോട് ചേർന്ന് പതിനൊന്ന് സെൻറ്റിലെ ആയിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റിലെ ഒരു വീടിൻ്റെ മുന്നിലാണ് നമ്മൾ നിൽക്കുന്നത്. അതും three B H K house. പതിനൊന്ന് സെൻറ്റ് എന്ന് പറഞ്ഞ് ഞാനിങ്ങനെ നിർത്താനുള്ള കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിന് നമ്മളിവിടെ ഒരു കോമ്പൗണ്ട് വാൾ കെട്ടിയിട്ടില്ല. നമുക്ക് ഇതിൻ്റെ ഫ്രണ്ടിലേക്ക് ഇത്രയും സ്പേസും കൂടെ ഉണ്ട്. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതും കൂടെ ചേർത്ത് ഈ വീട് എടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇത് മൊത്തം ആയിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ് ആണ്. Three B H K house ആണ് വരുന്നത്. ഇപ്പോൾ നമുക്ക് ലെറ്റ്സ് ഈ ഒരു ചിപ്സ് പോയിരിക്കുന്നതാണ് നമ്മുടെ ഒരു പതിനൊന്ന് സെൻറ്റ് എങ്കിലും നമുക്ക് ഇതിൻ്റെ അകത്ത് കുറഞ്ഞതൊരു ആറ് ഏഴ് വണ്ടി, ഏഴല്ല ഒരു എട്ട് പത്ത് വണ്ടിയിലും നമുക്ക് ഇതിൻ്റെ അകത്ത് കയറ്റി ഇടാമെന്നുള്ള ഒരു സ്പേസ് നമുക്കിവിടെ കിട്ടുന്നുണ്ട്. അതുകൂടാണ്ട് നമുക്കിനി ഈ സൈഡിൽ അത്യാവശ്യം വലിയൊരു കാർ പോർച്ച് കിട്ടുന്നുണ്ട്. അങ്ങനെ നമ്മൾ എൻ്റർ ചെയ്യുന്ന നമ്മുടെ സിറ്റ് ഔട്ടിലേക്കാണ്. ഇതാണ് നമ്മുടെ ഒരു സിറ്റ് ഔട്ട് വരുന്നത്. ഒരു എൽ ഷേപ്പിൽ കൊടുത്തിരിക്കുന്ന ഒരു സിറ്റ് ഔട്ട് നമുക്കിവിടെ വരുന്നുണ്ട്. അതിൻ്റെ ബോർഡറിങ് ഒരു ബ്ലാക്ക് കളറിൽ വന്നിട്ടുണ്ട്. അതുകൂടാണ്ട് മിച്ചമുള്ള പോർഷൻസ് നമുക്ക് ടൈലാണ് വന്നിരിക്കുന്നത്. ഇനി ഈ സൈഡിലോട്ട് വരുവാണെന്നുണ്ടെങ്കിൽ ഇതാണ് നമ്മുടെ ലിവിങ് ഏരിയ വരുന്നത്. അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ലിവിങ് ഏരിയ നമുക്കിവിടെ കിട്ടുന്നു. ഇതാണ് ഡോറ് വന്നിരിക്കുന്നത്. ഡോറ് തേക്കിലാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ഒരു പൂട്ടൊക്കെ ഭയങ്കര വലിയൊരു പൂട്ട് തന്നെ നമുക്കിവിടെ കിട്ടുന്നുണ്ട്. ഇതാണ് നമ്മുടെ ലിവിങ് ഏരിയ. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ലിവിങ് ഏരിയ നമുക്കിവിടെ കിട്ടുന്നു. അതുകൂടാണ്ട് ഇവിടെ നമുക്കൊരു ഡൈനിങ് ഏരിയ വരുന്നു. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ഡൈനിങ് ഏരിയ നമുക്കിവിടെ കിട്ടുന്നുണ്ട്. അതുകൂടാണ്ട് ഈ സൈഡിൽ നമുക്കൊരു വാഷ് ഏരിയ വരുന്നുണ്ട്. വാ, ഇതാണ് നമ്മുടെ ഒരു വാഷ് ഏരിയ വരുന്നത്. നല്ല കോമ്പാക്റ്റ് ആയിട്ട് ഇവിടെ ഒരു വാഷ് ഏരിയ നമുക്ക് കിട്ടുന്നുണ്ട്. ഇനി നമ്മൾ ഇവിടുത്തെ മൂന്ന് ബെഡ്റൂമുകളെ പരിചയപ്പെടാം. വാ, ഇതാണ് നല്ല വിശാലമായിട്ടുള്ള ആദ്യത്തെ ഒരു ബെഡ്റൂം വരുന്നത്. ഈ ഒരു ജനലിൻ്റെ ഡിസൈൻ കൊള്ളാം. ഇത് നമുക്ക് പയറ്റാൻ സാധിക്കുന്ന ഒരു ഡിസൈനാണ്. ഒരു ഇവിടെ നിന്നിങ്ങനെ രണ്ട് പോർഷനും ജോയിൻ ചെയ്ത് വരുന്ന രീതിയിലുള്ള ജനലാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇനി നമുക്ക് ഇവിടോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ ഇതാണ് നമ്മുടെ ബാത്റൂം വരുന്നത്. നമുക്കൊരു ഡ്രൈ ഏരിയ അതുപോലെ തന്നെ വെറ്റ് ഏരിയ എന്ന രീതിയിൽ സെപ്പറേഷൻ വരുന്നുണ്ട്. അതുപോലെ തന്നെ ടൈലെല്ലാം എപ്പോക്സി ചെയ്താണ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയിൽ വന്നിട്ടുണ്ട്. പാരിവേറിൻ്റെയാണ് വാഷ് ബേസിൻ വരുന്നത്. ജോൺസൺ ആണ് ക്ലോസറ്റ് വരുന്നത്. അത്യാവശ്യം നല്ല കോമ്പാക്റ്റ് ആയിട്ടുള്ള ഡ്രൈ ഏരിയ, അതുപോലെ തന്നെ വെറ്റ് ഏരിയ, അതുപോലെ തന്നെ ഡ്രൈ ഏരിയ എന്നുള്ള ഒരു സെപ്പറേഷൻ വരുന്ന രീതിയിലുള്ള ഒരു ബാത്റൂം നമുക്കിവിടെ വരുന്നു. ഇനി നമുക്ക് അടുത്ത ബെഡ്റൂമുകളിലേക്ക് പോവാം. നമുക്ക് മൊത്തം മൂന്ന് ബെഡ്റൂമുകളാണുള്ളത്. അതിലെ രണ്ടാമത്തെ ബെഡ്റൂമാണ് ഈ വരുന്നത്. നല്ല വിശാലമായ സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ബെഡ്റൂം നമുക്കിവിടെ വരുന്നുണ്ട്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ബെഡ്റൂം നമുക്കിവിടെ കിട്ടുന്നു. അതുകൂടാതെ നമുക്കിവിടെ ഒരു ഡ്രസ്സിങ് ഏരിയക്കുള്ള സ്പേസ് വന്നിട്ടുണ്ട്. നമുക്ക് ഡ്രസ്സിങ് ഏരിയ നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ പ്ലാൻ ചെയ്ത് വാർഡ്രോബ് ഡിസൈൻ ചെയ്ത് വെക്കാവുന്നതാണ്. ഇതാണ് നമ്മുടെ സെക്കൻഡ് ബാത്റൂം വരുന്നത്. ഇവിടെ നമുക്കൊരു വെറ്റ് ഏരിയ വരുന്നു. അതുകൂടാണ്ട് ഇവിടെ നമുക്കൊരു ഡ്രൈ ഏരിയ വരുന്നു. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇവിടെ ജോൺസൺ, അതുപോലെ തന്നെ പാരിവെയറിൻ്റെയാണ് നമുക്ക് വാഷ് ബേസിൻ വരുന്നത്. പാരിവെയർ ക്ലോസറ്റ് വരുന്നത് ജോൺസൻ്റെയാണ്. ഇനി നമ്മൾ മൂന്നാമത്തെ ബെഡ്റൂമിലേക്കാണ് പോകുന്നത്. ഇതാണ് നമ്മുടെ മൂന്നാമത്തെ ബെഡ്റൂം വരുന്നത്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള വിശാലമായിട്ടുള്ള ഒരു ബെഡ്റൂം നമുക്ക് ഈ സൈഡിലേക്ക് വന്നിട്ടുണ്ട്. അതോടുകൂടി നമുക്ക് ഇപ്പുറത്തെ സൈഡിൽ ഇതാണ് ഇവിടെ ഒരു ബാത്റൂം വന്നിട്ടുണ്ട്. നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഇവിടെ ഒരു വെറ്റ് ഏരിയ, ഇവിടെ നമുക്ക് ഡ്രൈ ഏരിയ വരുന്നു. ഇനി നമുക്ക് ഇവിടുത്തെ കിച്ചൺ പരിചയപ്പെടാം. വാ, ഇതാണ് നമ്മുടെ കിച്ചൺ വരുന്നത്. ആ, നല്ല വിശാലമായിട്ടുള്ളൊരു കിച്ചൺ നമുക്ക് ഈ സൈഡിൽ വരുന്നുണ്ട്. അതുപോലെ തന്നെ കബോർഡുകളെല്ലാം മുകളിലും താഴെയൊക്കെ ചെയ്തിട്ടുണ്ട്. അതുകൂടാണ്ട് ഇപ്പുറത്തെ സൈഡിൽ നമുക്കൊരു സെക്കൻഡ് കിച്ചൺ വരുന്നുണ്ട്. ഇവിടെ നമുക്കൊരു വാഷിംഗ് മെഷീനുള്ള ഔട്ട്ലെറ്റിനുള്ള സ്പേസും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. അതുകൂടാണ്ട് നമുക്ക് ആ, ഇവിടെ നമുക്ക് കബോർഡും കൂടെ വരുന്നുണ്ട്. ഈ വീടിന് നേരത്തെ ചോദിച്ചുകൊണ്ടിരുന്ന വില എഴുപത് ലക്ഷം രൂപയാണ്. അഞ്ച് ലക്ഷം രൂപ നമ്മൾ കുറച്ചിട്ടുണ്ട്. അറുപത്തി അഞ്ച് ലക്ഷം രൂപയാണ് ഇപ്പോൾ ചോദിക്കുന്നത്. ചോദിക്കുന്ന വിലയിലും നെഗോസിയേഷൻസ് പോസിബിൾ ആണ്. Thank you.